48 ലക്ഷം രൂപ കടമുണ്ട് എന്ന് പറഞ്ഞൊരു സഹോദരൻ എൻ്റെ റൂമിലേക്ക് കയറി വന്നു. സുബ്ഹാന ജല്ല ജലാലു. നമുക്കൊക്കെ ഒരു 10 രൂപ കടമുണ്ട് എങ്കിൽ, ഒരു 100 രൂപ കൊടുക്കാനുണ്ട് എങ്കിൽ അത് കൊടുത്തു തീരുന്നവരൊരു സമാധാനം ഉണ്ടാവില്ല. ഈ 48 ലക്ഷം രൂപ ചിന്തിക്കാൻ പോലും വയ്യ. അള്ളാഹു എത്രയും പെട്ടെന്ന് വീട്ടാനുള്ള മാർഗം കൊടുക്കട്ടെ. ഒരു പരിഹാര മാർഗം അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അള്ളാഹു അത് കബൂലാക്കി അള്ളാഹു അദ്ദേഹത്തിൻ്റെ മുഴുവൻ കടങ്ങളും വീട്ടിൽ കൊടുക്കുമാറാകട്ടെ. കടങ്ങൾ പ്രയാസപ്പെടുത്തുന്ന പല ആളുകളും എൻ്റെ ഈ വീഡിയോ കേൾക്കുന്നുണ്ടാവും. ലക്ഷക്കണക്കിന് രൂപ കടമുള്ളവർ, വീട് ജപ്തിയുടെ വക്കിലെത്തി നിൽക്കുന്ന ആളുകൾ, ജോലി പോയ ആളുകൾ, അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ നിത്യജീവിതത്തിനുള്ള മാർഗം അടഞ്ഞു പോയ ആളുകൾ തുടങ്ങിയിട്ട് കടം വല്ലാതെ പ്രയാസപ്പെടുത്തുന്ന ആളുകൾ. ഇൻഷാ അല്ലാഹ് ഒരു 3 പരിഹാരം ഞാൻ പറഞ്ഞുതരാം. എളുപ്പത്തിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ, ഖുർആൻ ഓതാൻ അറിയുന്നവർക്കും അറിയാത്തവർക്കും ചെയ്യാൻ പറ്റിയ ഒരു 3 പരിഹാര മാർഗം. അതോടൊപ്പം തന്നെ സാമ്പത്തികമായ ഇടപാട്, ഈ കടബാധ്യത ഉണ്ടാകാതിരിക്കാൻ ചെയ്യേണ്ട ഒരു മാർഗം കൂടി, ഒരു ചെറിയ ടിപ്പ് കൂടി ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞുതരാം. കേൾക്കണം, മുഴുവനായി കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഇൻഷാ അല്ലാഹ്, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽ അദ്കാറിൻ്റെ ആദ്യത്തെ വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സംരംഭങ്ങളും കബൂലാക്കുമാറാകട്ടെ. പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായി, നമ്മുടെ വിഷമങ്ങൾ തീരാനായി, നമുക്ക് സന്തോഷങ്ങൾ ലഭിക്കാനായി പരിശുദ്ധ ഖുർആനിൻ്റെയും തിരുഹദീസുകളുടെയും വെളിച്ചത്തിൽ ഒരുപാട് ദിക്റുകളും സ്വലവാത്തുകളും മദ്ഹുകളും ഒക്കെ പ്രശ്നപരിഹാരങ്ങളായി ഇൻഷാ അല്ലാഹ് സമർപ്പിക്കുന്ന മഹത്തായ ഒരു സംരംഭം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പല ആളുകളും അധികമായി ദുആ ഇറക്കാൻ ഏൽപ്പിച്ച, ഒരുപാട് ആളുകൾ ദുആ ഇറക്കാൻ ഏൽപ്പിച്ച ഒരു വിഷയമാണ് കടബാധ്യത. ഇപ്പം എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഉമ്മമാർ, സഹോദരിമാരൊക്കെ ചിന്തിക്കുന്നുണ്ടാവും, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ കടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പിടിച്ചു കുലുക്കുന്ന ഒരു സംഗതിയാണ് അല്ലേ? ചെറിയ കടങ്ങളുള്ളവരുണ്ട്, വലിയ കടങ്ങളുള്ളവരുണ്ട്. ചില ആളുകൾ, കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ ലക്ഷക്കണക്കിന് രൂപ, ഏകദേശം 48 ലക്ഷം രൂപയോളം വരുന്ന കടം ഇപ്പം നിലവിൽ പെട്ടെന്ന് അർജന്റായി കൊടുക്കാനുണ്ട്, എന്തെങ്കിലും പരിഹാരമുണ്ടോ എന്ന് ചോദിച്ച് കഴിഞ്ഞ ദിവസം എൻ്റെ റൂമിലേക്ക് കടന്നു വന്നു. ഞാനത് കേട്ടപ്പോൾ അള്ളാഹു നമുക്ക് നൽകിയ നിഅമത്ത് എത്ര വലുതാണ് ഇല്ലേ? നമുക്കൊന്നും അത്ര കടം എന്ന് പറയുമ്പോൾ തന്നെ ഒരു 10 രൂപ ഒരാൾക്ക് കൊടുക്കാനുണ്ട് എങ്കിൽ കൽബിന് വേദനയാണ്. അതെങ്ങനെയും കൊടുത്തു തീർക്കാതെ ഒരു സമാധാനമില്ല. ലക്ഷക്കണക്കിന് രൂപയൊക്കെ കടങ്ങൾ വരിക എന്ന് പറഞ്ഞാൽ വല്ലാതെ ബേജാറാണ്, വല്ലാതെ വിഷമമാണ്. അള്ളാഹു എല്ലാ കടങ്ങളിൽ നിന്നും നമ്മളെയൊക്കെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. സാമ്പത്തിക ഇടപാട് നടത്തുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം ഇൻഷാ അല്ലാഹ്. ആ കൂട്ടത്തിൽ കടബാധ്യത കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ആ കടം വീടാനുള്ള ഒരു 3 പരിഹാര മാർഗം ഇൻഷാ അല്ലാഹ് എൻ്റെ വീഡിയോയിൽ കേൾക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് ഇൻഷാ അല്ലാഹ് പറഞ്ഞു തീർക്കാം. ആദ്യമായി പറയട്ടെ, നമ്മൾ സാമ്പത്തിക ഇടപാട് നടത്തുന്ന സമയത്ത് എനിക്കിപ്പോൾ ഒരു കടം വാങ്ങേണ്ട അത്യാവശ്യമുണ്ട്, മാക്സിമം കടം വാങ്ങാതെ അതെങ്ങനെങ്കിലും പരിഹരിക്കാൻ പറ്റുമെങ്കിൽ ഒന്നാമത്തെ കാര്യം അത് ശ്രദ്ധിക്കണം. മാക്സിമം കടം വാങ്ങാതെ തന്നെ ഏതെങ്കിലും രൂപത്തിൽ അത് പരിഹരിക്കാൻ പറ്റുമെന്ന് വെച്ച് പലിശയ്ക്ക് എടുക്കണമെന്നോ അല്ലെങ്കിൽ ലോൺ എടുക്കണോ ഇതൊന്നുമല്ല പറയുന്നത്. മറിച്ച് അല്ലാതെ തന്നെ ഹലാലായ രൂപത്തിൽ ഏതെങ്കിലും ഒരു മാർഗത്തിൽ എന്ത് ചെയ്യുക. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഒരു ധനാഢ്യനായ ഒരു മനുഷ്യൻ, ഒരു ധനാഢ്യനായ നല്ല കൊടുക്കുന്ന ജവാദായ ഒരു മനുഷ്യൻ, ഒരു ധർമ്മിഷ്ഠനായ മനുഷ്യൻ, അദ്ദേഹത്തെ കണ്ട് സങ്കടം ബോധിപ്പിച്ചാൽ എന്ത് ചെയ്യും? ഒരു പക്ഷേ നമുക്കുള്ളൊരു സഹായം ലഭിച്ചേക്കാം, ചെറിയൊരു സഹായം ലഭിച്ചേക്കാം. അതൊന്നും വലിയൊരു തെറ്റൊന്നുമല്ല. അതൊന്നും വലിയ, ഇപ്പം നമ്മളെ കൊണ്ട് നമുക്ക് കയ്യിൽ സമ്പാദ്യമില്ല എങ്കിൽ പ്രശ്നപരിഹാരം കിട്ടുന്നൊരു സ്ഥലത്തേക്ക് നമ്മളുടെ ആവശ്യങ്ങൾ പറഞ്ഞ് പരിഹാരം നേടുക എന്നുള്ളത് അത് പൊതുവേ എല്ലായിടത്തും നടക്കുന്ന ഒരു സംഗതിയാണ്. അതൊരു മോശപ്പെട്ട സംഗതിയൊന്നുമല്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ MA Yusuf Ali sir, അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് ഒരുപാട് ആളുകൾ പല പ്രശ്നങ്ങളും പറഞ്ഞു വരാറുണ്ട്. നമ്മൾ പലപ്പോഴും വീഡിയോസ് കാണാറുണ്ട്. എന്തെങ്കിലുമൊക്കെ പ്രശ്നം പറഞ്ഞ് കരഞ്ഞു വരുന്ന ഉമ്മാനോട് അല്ലെങ്കിൽ ഉപ്പാനോടൊക്കെ അത് നിങ്ങൾ ബേജാറാണ്ട, ഞാൻ ഏറ്റെടുക്കും, നമ്മൾ എന്ത് ചെയ്യും, അത് പരിഹരിച്ചാൽ നമ്മൾ വീട്ടിൽ തരും, ആ ലോൺ ഞങ്ങൾ അടച്ചു തരും, അല്ലെങ്കിൽ ആ എന്താ ചെയ്യുക ജപ്തി ഞങ്ങൾ ഒഴിവാക്കി തരും, ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു സമാധാനം കൊടുക്കുന്ന ഒരു വീഡിയോ പല പല വീഡിയോകളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഇത്തരത്തിൽ നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ നമ്മുടെ മുമ്പിലുണ്ട് എങ്കിൽ അത് തിരഞ്ഞെടുക്കുക. കടം വാങ്ങുന്നതിനേക്കാളപ്പുറം ഏറ്റവും നല്ലത് അതാണ്, കടം വാങ്ങുന്നതിനേക്കാൾ ഏറ്റവും നല്ലത്. ഇനി അങ്ങനെ ഒരാൾ നൽകാനില്ല, കടം വാങ്ങിയേ തീരുള്ളൂ. എന്നാൽ നമുക്ക് കടം, ഈ വാങ്ങുന്ന കടം തിരിച്ചടയ്ക്കാനുള്ളൊരു മാർഗം മുന്നിൽ കണ്ടുകൊണ്ട് മാത്രം കടം വാങ്ങാം. ഞാനിപ്പോൾ കടം വാങ്ങിയാൽ ഇപ്പോൾ 1 ലക്ഷം രൂപ അല്ലെങ്കിൽ 2 ലക്ഷം രൂപ ഞാൻ കടം വാങ്ങി, ഞാൻ എന്ത് ചെയ്യുക, ജോലി ചെയ്തൊരു 5-6 മാസം ജോലി ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും എക്സ്ട്രാ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കത് ഉണ്ടാക്കി തിരിച്ചു കൊടുക്കാൻ പറ്റും, കടം വീട്ടാൻ പറ്റും. അല്ലെ ഇന്നൊരു മാർഗം എൻ്റെ മുമ്പിലുണ്ട് എന്ന് കരുതി എൻ്റെ ഒരു വസ്തു വിൽക്കാനുണ്ട്, അത് വിറ്റ് കഴിഞ്ഞാൽ എനിക്കത് കടം വീട്ടാൻ പറ്റും. എന്തെങ്കിലും ഒരു മാർഗം മുന്നിലുണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ആ കടം നമ്മൾ വാങ്ങാൻ പാടുള്ളൂ. ഇനി ഞാൻ മരണപ്പെട്ടു പോയാലും ചിന്തിക്കണം, അവിടെ ചിന്തിക്കണം, ഇത് ഇനി ഞാൻ മരണപ്പെട്ടു പോയാലും എൻ്റെ ഈ വസ്തു വിറ്റ് കഴിഞ്ഞാൽ എൻ്റെ മക്കൾക്ക് എന്ത് ചെയ്യാം, ആ കടം വീട്ടാൻ പറ്റും, ഞാനൊരു ബാധ്യതയാകൂല. എൻ്റെ ഈ പ്രോപ്പർട്ടി വിറ്റ് കഴിഞ്ഞാൽ എൻ്റെ മക്കൾക്ക് ആ കടം വീട്ടാൻ പറ്റും, അല്ലെങ്കിൽ എൻ്റെ അനന്തരാവകാശികൾക്ക് ആ കടം വീട്ടാൻ പറ്റും, എന്നെ കൊണ്ടൊരു ബാധ്യത അവർക്ക് ഏൽക്കേണ്ടി വരൂല എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, കടം വാങ്ങാം. ഈ കടം വാങ്ങുകയും വേണം, വീട്ടാനൊട്ട് മാർഗവുമില്ല. മാക്സിമം അവിടെ കടം വാങ്ങാതിരിക്കലാണ് നല്ലത്. കടം വാങ്ങാൻ ആ പ്രശ്നം നമ്മുടെ തീരലോട് കൂടിയിട്ട് ആ പ്രശ്നം, അതായത് നമ്മുടെ ജീവിത അവസാനം വരെ ചിലപ്പോൾ അതുണ്ടാവും, പ്രശ്നം അലട്ടലുണ്ടാകും, അല്ലലുണ്ടാകും. ചിലപ്പോൾ രോഗമാണെങ്കിൽ ആ രോഗം കടം വാങ്ങിയിട്ട് ഇടങ്ങേറായി. ഇപ്പോൾ ചില ആളുകൾ, ഞാൻ ഉദാഹരണം പറഞ്ഞാൽ അപ്പോൾ ചോദിക്കും നിങ്ങൾ, അപ്പോൾ രോഗം വന്നാൽ ചികിത്സിക്കണ്ടേ, അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യം വന്നാൽ കടം മേടിച്ച് തീർക്കാൻ. കടം വാങ്ങുന്നതിന് തെറ്റൊന്നുമില്ല, പക്ഷേ ഈ കടം വാങ്ങുന്നതിനേക്കാൾ ഗൗരവം ഏറിയ വിഷയമാണ് തിരിച്ചു കൊടുക്കൽ നിർബന്ധമല്ലേ. നമ്മൾ തിരിച്ചു കൊടുക്കാതെ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഖബറിൽ സ്വസ്ഥത ഉണ്ടാവും. ദുനിയാവിൻ്റെ വിഷയം നമ്മുടെ കണ്ണടയലോടുകൂടി കഴിഞ്ഞു, തീർന്നു, പിന്നെ ബേജാറും ഇടങ്ങേറൊന്നുമില്ല. പക്ഷേ കടം വാങ്ങി തിരിച്ചു കൊടുക്കാതെയാണ് നമ്മൾ പോകുന്നത് എങ്കിൽ ഖബറ് തൊട്ട് തുടങ്ങുന്ന ജീവിതത്തിൽ ഒരു സമാധാനം ഉണ്ടാവില്ല ആ കടം വീടുന്നത് വരെ. അപ്പം അതുകൊണ്ടാണ് അത്ര ആ ഗൗരവത്തെക്കുള്ള നോക്കുമ്പോൾ ദുനിയാവിൻ്റെ ജീവിതത്തിലെ ഗൗരവം ദുനിയാവിൻ്റെ ജീവിതം ഒരു വിഷയമല്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കടം വാങ്ങാതിരിക്കലാണ് ഏറ്റവും നല്ലത്.
ഇനി മാക്സിമം കടം വാങ്ങിയാൽ തനിക്ക് വീട്ടാനുള്ള മാർഗം എന്തെങ്കിലും ഉണ്ട് എന്ന് കണ്ടിട്ട് വാങ്ങാം. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും തീർത്തു തരുമാറാകട്ടെ. ഇനി സ്വാഭാവികമായിട്ട് നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും കൊണ്ട് കടം വന്നുപോയി. നമുക്ക് എന്തൊക്കെയോ ഒരു കടമുണ്ട്, എന്തെങ്കിലുമൊക്കെ വിഷയത്തിൽ ചിലപ്പോൾ മക്കളെ കെട്ടിക്കാനായിരിക്കാം, അല്ലെങ്കിൽ ഇതുപോലെ രോഗിയായതിൻ്റെ പേരിൽ ഹോസ്പിറ്റലുകളിൽ എന്ത് ചെയ്യുക, ലക്ഷക്കണക്കിന് രൂപ കൊണ്ട് കെട്ടിവെച്ചിട്ട് ചില ഹോസ്പിറ്റൽ കൊണ്ട് കഴുത്തറുത്ത് വാങ്ങലുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ വാങ്ങിയിട്ട് നമ്മൾ കടക്കാരായിപ്പോയി. വീട് കൊണ്ട് എന്ത് ചെയ്യുക, ബാങ്കിൽ വെച്ചിട്ടായിരിക്കും ചിലപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ടാവുക, ആധാരം കൊണ്ട് വെച്ചിട്ടായിരിക്കും പൈസ വാങ്ങിയിട്ടുണ്ടാവുക. അത് ജപ്തിയുടെ വക്കീലെത്തിയിട്ടുണ്ട്, വീട് ആൾ മറ്റുള്ളവർ കൊണ്ടുപോകുന്ന അവസ്ഥ എത്തിയിട്ടുണ്ട്. ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ വരെ എത്തിയിട്ടുണ്ട്. ഇങ്ങനെ കടക്കെണിയിൽ പെട്ട് കിടക്കുന്ന ആളുകളാണെങ്കിൽ ഒരു 3 കാര്യം പറഞ്ഞു തരാം. ഒരു ദിക്ർ ഞാൻ പറഞ്ഞുതരാം, ഒരു ഇസ്മ, അള്ളാഹുവിൻ്റെ ഒരു ഇസ്മ ഞാൻ പറഞ്ഞുതരും. അതുപോലെ തന്നെ ഒരു ദിക്ർ, ഈ ദിക്ർ നിങ്ങൾ ചൊല്ലണം, ഒരു ദുആയാണ്, ദിക്ർ ദുആയാണ്. അതുപോലെ ഈ സൂറത്ത്. ഈ 3 സംഗതി നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല. ഏതൊക്കെയാണെന്നറിയോ? വളരെ എളുപ്പത്തിൽ ചെല്ലാം. ഒന്ന്, അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അൽ മുഗ്നി എന്ന നാമം, യാ മുഗ്നി യാ അള്ളാഹ്, യാ മുഗ്നി യാ അള്ളാഹ്, നിരന്തരമായി ചൊല്ലുക. എത്ര എണ്ണം എന്ന് മഹാന്മാർ പറഞ്ഞിട്ട് എത്രയാണോ ജീവിതത്തിൽ ചെല്ലാൻ പറ്റുന്നത് അത്രയും ചെല്ലാം. നിങ്ങൾക്ക് 100 എണ്ണം ചെല്ലാൻ പറ്റുമോ? ഓക്കെ ചെല്ലാം. 300 ചെല്ലാൻ പറ്റും? ഓക്കെ. 500 ചെല്ലാൻ പറ്റുമോ? 1000 ചെല്ലാൻ പറ്റുമോ? എത്രയാണോ നിങ്ങൾക്കൊരു ദിവസം ചെല്ലാൻ പറ്റുന്നത് മാക്സിമം നിങ്ങൾ ചെല്ലണം. ചെല്ലുന്ന സമയത്ത് നിങ്ങളുടെ കൽബിലുള്ള ചിന്ത അള്ളാഹു എൻ്റെ കടങ്ങൾ മുഴുവൻ വീട്ടിൽ തരണേ അള്ളാഹ് എന്നാണ്. എൻ്റെ കടങ്ങൾ മുഴുവൻ വീട്ടിൽ കിട്ടണം, ഇതുകൊണ്ട് എനിക്ക് കടങ്ങൾ മുഴുവൻ തീർന്നു കിട്ടണം എന്ന ചിന്തയോട് കൂടിയിട്ടാവണം ചെല്ലേണ്ടത്. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് വീട്ടിൽ കിട്ടും. അനുഭവമുള്ളതാണ് ആ വിഷയം, അനുഭവമുള്ളത്. അതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ തീർച്ചയായിട്ടും അങ്ങനെ അത്തരത്തിൽ നിയ്യത്ത് വെച്ചുകൊണ്ട് യാ മുഗ്നി യാ അള്ളാഹ്. രണ്ടാമത്തെ സംഗതി അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചൊരു ദിക്റാണ്, ഒരു ദുആ. എത്ര വലിയ കൊടിയ കടമുണ്ടെങ്കിലും ശരി, സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. നിങ്ങളുടെ മുഴുവൻ കടങ്ങളും വീട്ടിൽ കിട്ടണോ, നിങ്ങളുടെ കടങ്ങൾ മുഴുവൻ പരിഹരിച്ചു കിട്ടണോ, ഉഹദ് പർവ്വതത്തോളം കടമുണ്ടോ, എന്നാലും അത് പരിഹരിച്ചു കിട്ടാൻ ഈ ദിക്ർ ചൊല്ലിയാൽ മതി. ഈ ദുആ നിങ്ങളെല്ലാം നിസ്കാര ശേഷം പതിവാക്കണം. ഏതാണ് ആ ദുആ? അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക് വബിതാഅതിക അൻ മഅസിയതിക് വബിഫദ്ലിക അൻ മൻ സിവാക്. ഏതാ ദുആ? അല്ലാഹുമ്മ ചൊല്ലി, അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിതാഅതിക അൻ മഅസിയതിക വബിഫദ്ലിക അമ്മൻ സിവാക്. അല്ലാഹുമ്മ അല്ലാഹുവേ, യാ മുഗ്നിയുടെ അർത്ഥം പറഞ്ഞില്ലേ? യാ മുഗ്നി എന്ന് പറയുന്നത് എന്താ? ഗിനയുള്ള ഐശ്വര്യവാനാക്കുന്ന അള്ളാഹുവേ, സമ്പത്ത് നൽകുന്നവനായ അള്ളാഹുവേ, സമ്പത്ത് തരുന്നവനായ അള്ളാഹുവേ, അതാണ് എൻ്റെ അർത്ഥം. അതാണ് വിളിക്കുന്നത്, അള്ളാഹുവിനെ വിളിക്കുകയാണ്. അള്ളാഹിൻ്റെ കയ്യിൽ സമ്പത്തില്ല, ഇല്ലാത്ത സമ്പത്തുണ്ടോ? അള്ളാഹിൻ്റെ ഖജനാവ് വിശാലമല്ലേ, എത്ര മുക്കിയാലും തീരാത്തതല്ലേ. അപ്പം അതുപോലെ രണ്ടാമത് ചോദിക്കുക, അള്ളാഹു അഗ്നിനി ബി ഹലാലിക്, അള്ളാഹുവേ നിന്റെ ഹലാലായതുകൊണ്ട് നീ എന്ത് ചെയ്യണം, നീ ഞങ്ങൾക്ക് അനുവദിക്കപ്പെട്ട തന്ന സംഗതികൾ കൊണ്ട് ഞങ്ങളെ നീ സമ്പന്നരാക്കണം. ബി ഹറാമി, ഹറാമുകളെ തൊട്ട് ഞങ്ങളെ നീ സമ്പന്നരാക്കണം. ഹറാമൊന്നും ഞങ്ങൾക്ക് വേണ്ടല്ല, പലിശ വേണ്ടല്ല, ലോണ് വേണ്ടല്ല, ഇങ്ങനെ തുടങ്ങിയിട്ട് ഹറാമായൊരു സംഗതി ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ഹലാലായത് നീ നൽകണേ അല്ലാ, ഹലാലായത് നൽകണം അല്ലേ. അള്ളാഹു അഗ്നിനി ബി ഹലാലിക അൻ ഹറാമി ഓ ബി താഅതിക അൻ മഅസിയതി, തെറ്റുകളിൽ നിന്നൊക്കെ മാറി നിന്നിട്ട് നിന്നെ വഴിപ്പെടാൻ നീ ഞങ്ങൾക്ക് അവസരം നൽകണം അല്ലാ. ഓ ബി ഫദ്ലിക അമ്മൻ സിവാക്, നീ അല്ലാത്ത മറ്റെല്ലാത്തിനെ തൊട്ടും ഞങ്ങളെ നീ നിർഭയരാക്കണം, നിന്നെ അല്ലാത്ത മറ്റൊന്നും ഞങ്ങൾക്ക് വേണ്ട.
നിന്റെ ഫദ്ല് കൊണ്ട്, നിന്റെ ഔദാര്യം കൊണ്ട് നീ അല്ലാത്തവരിലേക്ക് തിരിയുന്നതിനെ തൊട്ടൊക്കെ ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണം. നീ ഞങ്ങളുടെ മുമ്പിലുണ്ട്, നീ ഞങ്ങൾക്ക് പരിഹാരമുണ്ട്. ഈ ഒരു ദുആഇനെ എല്ലാ നിസ്കാര ശേഷവും മുടങ്ങാതെ ചൊല്ലുക, ഒരു തവണയെങ്കിലും ഇൻഷാ അല്ലാഹ് ചൊല്ലുക, മറക്കരുത്. മൂന്നാമത്തെ ഒരു സംഗതി നമ്മൾ എപ്പോഴും കേൾക്കുന്നതാണ് സൂറത്തുൽ വാഖിഅ. നിങ്ങൾ നിരന്തരമായി പാരായണം ചെയ്യണം. എല്ലാ ദിവസവും ഒരു തവണ വാഖിഅ സൂറത്ത് ഓതണം. ഇദാ വഖഅത്തിൽ വാഖിഅ ലൈസ ലിവഖഅതിഹാ കാദിബ തുടങ്ങുന്ന ആ സൂറത്ത് നിരന്തരം. ഉസ്താദെ ഖുർആൻ ഓതാൻ അറിയില്ല, ഖുർആൻ ഓതാൻ അറിയാത്തവർക്കാണ് ആദ്യത്തെ രണ്ട് മാർഗങ്ങൾ ഞാൻ പറഞ്ഞു തന്നത്. ഒന്ന് യാ മുഗ്നി എന്ന ദിക്ർ നിരന്തരമായി ചൊല്ലുക. രണ്ടാമത്തത് ഈ ദുആ, അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക് വബിതാഅതിക അൻ മഅസിയതിക് വബിഫദ്ലിക അൻ മൻ സിവാക്. ഈ രണ്ട് ദുആഇനെ ദിക്റിനെ നിരന്തരമായി പതിവാക്കുക ഖുർആൻ ഓതാൻ അറിയാത്തവരാണെങ്കിൽ. ഖുർആൻ ഓതാൻ അറിയുന്നവരാണെങ്കിൽ സൂറത്തുൽ വാഖിഅ നിർബന്ധമായും എല്ലാ ദിവസവും ഈ നിയത്ത് വെച്ചിട്ട് എൻ്റെ കടം തീർന്നു കിട്ടണം, ഹലാലായ സമ്പാദ്യം എനിക്ക് കിട്ടണം. ഇൻഷാ അല്ലാഹ് നിങ്ങളിത് പതിവാക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കാണാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തീർത്തു തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്ത് ചെയ്ത മുഴുവൻ മുഅ്മിനീങ്ങൾക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. അവരുടെ വിഷമങ്ങളൊക്കെ തീർത്ത് സന്തോഷവും സമാധാനവും അള്ളാഹു നൽകട്ടെ. മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.